ഇറാനിൽ കർശന മതനിയമങ്ങളുടെ കാവലാളായിരുന്നു റൈസി. അതേസമയം രാഷ്ട്രീയ എതിരാളികൾക്ക് ദാക്ഷിണ്യമില്ലാത്ത കശാപ്പുകാരനും. ഇറാൻ ഇറാഖ് യുദ്ധാനന്തരം ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കശാപ്പ് ചെയ്യാൻ ഉത്തരവിട്ട ഡെത്ത് കമ്മീഷനിലെ 4 ജഡ്ജിമാരിൽ ഏറ്റവും പയ്യൻ. ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്ലാമിക നിയമത്തിൽ കടുകിട വിട്ടുവീഴ്ചയില്ലാത്ത അതിതീവ്ര നിലപാടുകളുമായി ഇറാനെ നയിച്ച നേതാവായിരുന്നു റൈസി. പൗരോഹിത്യത്തിൽ നിന്ന് പ്രോസിക്യൂട്ടറായും പിന്നെ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസായും വളർന്ന ശേഷമാണ് റൈസി പ്രസിഡന്റായത്. തീവ്ര നിലപാടുകളുടെ ഭാഗമായി ഹിജാബ് നിയമം കർക്കശമാക്കിയത് വൻ എതിർപ്പിനിടയാക്കി. മതനിയമപ്രകാരം ഹിജാബ് ധരിച്ചില്ലെന്ന പേരിൽ 22-കാരിയായ മഹ്സ അമിനി കൊല്ലപ്പെട്ടപ്പോൾ രാജ്യവ്യാപകമായി ഉയർന്ന പ്രതിഷേധങ്ങൾ റൈസി അടിച്ചമർത്തി. ആണവ ചർച്ചകളിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള വൻശക്തികളെ സമ്മർദ്ദത്തിലാക്കി. ആറ്റം ബോംബ് ഉണ്ടാക്കാനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം ശക്തമാക്കി. ഉക്രൈനെതിരായ യുദ്ധത്തിന് റഷ്യയ്ക്ക് ബോംബ് വഹിക്കുന്ന ഡ്രോണുകൾ നൽകി. റഷ്യയ്ക്ക് മേഖലയിലെ സായുധ ഗ്രൂപ്പുകളുടെ പിന്തുണയും റൈസി ഉറപ്പാക്കി. റഷ്യയെ സഹായിച്ചതും പാശ്ചാത്യ ശക്തികളുമായുള്ള സംഘർഷം രൂക്ഷമാക്കി. ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള ഗ്രൂപ്പുകൾക്ക് കൈയയച്ച് സഹായം നൽകിയതിന് പിന്നിലും റൈസിയായിരുന്നു. നേരിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചു. ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവായ അയത്തുള്ള അലി ഖൊമാനിയുടെ ആശീർവാദം കിട്ടിയ നേതാവായി. 85-കാരനായ ഖൊമേനിയുടെ പിൻഗാമിയായ ഇറാന്റെ പരമോന്നത നേതാവാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് തീർത്തും അപ്രതീക്ഷിതമായി റൈസിയുടെ അപകട മരണം. 1988-ൽ ഇറാൻ ഇറാഖ് യുദ്ധാനന്തരം ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കശാപ്പ് ചെയ്യാൻ ഉത്തരവിട്ട ഡെത്ത് കമ്മീഷനിലെ 4 ജഡ്ജിമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളെന്ന ഇബ്രാഹിം റൈസി ആയിരുന്നു. വെറും 27 വയസ്സ്. രാജ്യത്ത് 32 സ്ഥലങ്ങളിലാണ് ഡെത്ത് കമ്മീഷൻ യോഗം ചേർന്ന് മിനിറ്റുകൾക്കുള്ളിൽ വധശിക്ഷയ്ക്ക് ഉത്തരവിട്ടത്. 5000 മുതൽ 8000 പേരെ വരെ കശാപ്പ് ചെയ്തെന്നാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ടവരിൽ വലിയൊരു വിഭാഗം മാർക്സിസ്റ്റുകളുമുണ്ട്, ഇടതനുഭാവികളുമായിരുന്നു. ദൈവത്തോടെ യുദ്ധം ചെയ്തവർക്ക് വധശിക്ഷ എന്ന ഖൊമാനിയുടെ ഫത്വ നടപ്പാക്കുകയായിരുന്നു ഡെത്ത് കമ്മീഷൻ. ആ കൂട്ടക്കൊലയാണ് റൈസിക്ക് ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്ന കറുത്ത പാട് ചാർത്തിക്കൊടുത്തത്. ഇതിന്റെ പേരിൽ അമേരിക്ക റൈസിക്ക് ഉപരോധം ഏർപ്പെടുത്തി.
ഇപ്പോഴത്തെ ആത്മീയ നേതാവ് ഖൊമാനിയുടെയും മറ്റ് ഇസ്ലാമിക പണ്ഡിതരുടെയും ശിക്ഷണത്തിൽ ദൈവശാസ്ത്രവും ഇസ്ലാമിക നിയമവും പഠിച്ചാണ് റൈസിയുടെ വളർച്ച. ഇറാനിലെ ഷായ്ക്കെതിരായ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തു. 79-ലെ ഇസ്ലാമിക വിപ്ലവത്തിൽ ഷാ നിഷ്കാസിതനായി. ഇസ്ലാമിക ഭരണകൂടം നിലവിൽ വന്നു. തുടർന്ന് റൈസി 20-ാം വയസ്സിൽ കരാജ്, ഹമാദൻ പ്രവിശ്യകളിലെ പ്രോസിക്യൂട്ടർ ജനറലായി നിയമിതനായി. ഇറാനിലെ ഏറ്റവും വലിയ മതന്യൂനപക്ഷമായ ബഹായി വംശജരായും രാഷ്ട്രീയ എതിരാളികളെയും പീഡിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ഖൊമാനിയെ പോലെ റൈസിയും കറുത്ത ശിരോവസ്ത്രം ധരിച്ചു. പ്രവാചകന്റെ പിന്മുറക്കാരന്റെ അടയാളമെന്ന നിലയിലാണ് ശിരോവസ്ത്രം ധരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.